അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് പറയുന്നത്. കൃത്യമായി ശ്രദ്ധിച്ചു കേൾക്കണം. അതായത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇസ്തിഹാറത്ത് നിസ്കാരത്തെപ്പറ്റിയും അതിനുശേഷമുള്ള ദുആവുമാണ്. ആ ദുആ അറബിയിലും അതിൻ്റെ അർത്ഥം മലയാളത്തിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദുആ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് തന്നെ ചൊല്ലിത്തരാം. isthihrath niskaram എന്ന് വെച്ചാൽ നമുക്കറിയാം, hairine thediyulla niskaram എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഒരു കാര്യം വളരെ അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. കാരണം നമ്മൾ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്നു. ഇതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. പലപ്പോഴുമായിട്ട് പല ആളുകളും സൂചിപ്പിക്കാറുണ്ട്, ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കാറുണ്ട്. അതായത് ഒരു ജോലിക്ക് പോയി, അവിടെ ജോലി ശരിയായില്ല, ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഒരു ബിസിനസ് തുടങ്ങി, ആ ബിസിനസ് ശരിയായില്ല, നഷ്ടങ്ങളുണ്ടായി. പഠിക്കാൻ പോയി, അത് റെഡിയായിട്ടില്ല. അങ്ങനെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയി അതിൽ നമുക്ക് പലപ്പോഴും പരാജയപ്പെടാറുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ, ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിഭാഗത്തോടു കൂടെ നമ്മൾ പോകുമ്പോൾ, ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ പുറത്തിറങ്ങി പോകുമ്പോൾ അതിലേതിലാണ് ഹൈറുള്ളത് എന്ന് നമുക്കറിയില്ല. കാരണം ഹൈറും ഷറുകളൊക്കെ ഉള്ളത് അള്ളാഹുവിൽ നിന്നാണ്. അപ്പൊ ഏറ്റവും ഹൈറായത് റബ്ബായ അള്ളാഹു എനിക്ക് തരും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്നാൽ നമ്മളൊരു കാര്യം ചെയ്യാനൊരുങ്ങുമ്പോൾ ഇത് ഞാൻ ചെയ്യണോ വേണ്ടേ, അല്ലെങ്കിൽ ഇവിടേക്ക് പോണോ വേണ്ടേ എന്നിങ്ങനെ രണ്ട് സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകും. അതിൽ നമുക്ക് ഒന്നിൽ നമ്മൾ നമുക്ക് ഫൈനൽ ചെയ്യണം. അങ്ങനെ ഫൈനൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് isthihrath niskaram എന്നുള്ളത്. പലപ്പോഴും ഉസ്താദുമാരോടൊക്കെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ ഉസ്താദൊക്കെ പറയാറുണ്ട്, ഉസ്താദുമാരൊക്കെ പറയാറുണ്ട്, നന്നായി ഒന്ന് ഇസ്തിഹാറത്ത് നിസ്കരിച്ച് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കാറുണ്ട്, പറയാറുണ്ട്. അങ്ങനെ ഞാൻ നിങ്ങളോട് കൂടി സൂചിപ്പിക്കുകയാണ്, ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ, ഒരു ജോലിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഒരു കച്ചവടവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഒരു പഠനവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ മറ്റേതെങ്കിലും യാത്രകളോ മറ്റോ എന്തെങ്കിലുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്യാണാലോചനകളോ മറ്റുമൊക്കെ വരുമ്പോൾ ഇത് ചൂസ് ചെയ്യണോ വേണ്ടേ എന്നിങ്ങനെ തുടങ്ങി പല സംശയങ്ങളും നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൽ ഏതാണ് ഹൈറ് എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ isthihrath niskaram ഇതുപോലെ ആത്മാർത്ഥമായി, അതിന്റെ രൂപങ്ങളും ദുആകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുപോലെ നമ്മൾ നിസ്കരിക്കണം. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറയുന്ന രൂപത്തിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. മാത്രമല്ല, അങ്ങനെ ദുആവും കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരും. ആ ചിന്ത വെച്ചിട്ട് പിന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല. കുറച്ച് മുമ്പ്, അതായത് ഏകദേശം ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് ഈ ഇസ്തിഹാറത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു.
ആ വീഡിയോ ചെയ്തപ്പോൾ അത് കുറച്ച് പേരൊക്കെ കാണുകയും അവരൊക്കെ ഇതൊക്കെ ഇത്തരം വീഡിയോകളൊക്കെ ആരാണ് കാണുക, ഇതിൻ്റെയൊക്കെ ആവശ്യക്കാരാണ് കാണുക. നമുക്കറിയാലോ. കാരണം വെച്ചാൽ നമുക്കൊക്കെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ എന്താണ് ഇതിൽ നമ്മൾ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് എന്നൊരു സംശയം ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഡിസിഷൻ എടുക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് isthihrath niskaram ശേഷമുള്ള ദുആവുമൊക്കെ. അപ്പോൾ പല ആളുകളും ഇങ്ങനെയുള്ള ഒരു കാര്യം കണ്ട് ഇങ്ങനെ നിസ്കരിച്ച് അത് വലിയ ഉപകാരമായി എന്ന് പല ആളുകളും അറിയിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് വെറുതെ പറയുന്നല്ല. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും ഇത് ഞാൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന്, ചിലപ്പോൾ തോന്നും ഇത് ഞാൻ ചെയ്യ ചെയ്യ ചെയ്യൽ ആവശ്യമില്ലാത്ത കാര്യമാണെന്നുള്ളത്. പക്ഷെ നമുക്ക് തോന്നുന്നതായിരിക്കൂല. നമ്മളതൊരു ലോങ് ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയില്ല ഇതിൽ എന്താണ് ഞാൻ ചെയ്താൽ എനിക്ക് ഇത് ഗുണമുണ്ടോ ഇല്ലേ എന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്കറിയില്ല. പക്ഷേ അതൊക്കെ അറിയുന്നത്, എല്ലാം കൺട്രോൾ ചെയ്യുന്നത് റബ്ബായ അള്ളാഹുവാണല്ലോ. അപ്പൊ അള്ളാഹുവിനൊക്കെ വേണ്ടിയിട്ട് രണ്ട് റക്അത്ത് ഇസ്തിഹാറത്ത് നിസ്കരിച്ച് റബ്ബായ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഒരു കാര്യം തോന്നി ആ കാര്യത്തിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുക. ഇൻഷാ അള്ളാഹ് അതിൽ വലിയ വിജയം റബ്ബായ അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് isthihrath niskaram അതിൻ്റെ രൂപവും അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും അതിനുശേഷമുള്ള ദുആവുമാണ് പറഞ്ഞു തരുന്നത്. എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ഇസ്തിഹാറത്തിന്റെ നിസ്കാരം എന്ന് വെച്ചാൽ hairine തേടി, അതിന്റെ പദം സൂചിപ്പിക്കുന്ന പോലെ തന്നെ hairine thediyulla niskaramana. അപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തെന്ന് വെക്കാം. അപ്പൊ ആ ജോലി ചെയ്യാൻ വേണ്ടി അവിടെ ജോയിൻ ചെയ്യലാണോ ജോയിൻ ചെയ്യാതിരിക്കലാണോ എൻ്റെ മറ്റെല്ലാ വിഷയങ്ങളെ കൊണ്ടും എനിക്ക് നല്ലത് എന്ന് എനിക്കിപ്പോൾ അറിയുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഒരു സംശയമാണ്. ആ ഘട്ടത്തിൽ ഞാൻ ചെയ്യേണ്ടത് രണ്ടരക്കാത്ത് ഇസ്തിഹാറത്ത് നിസ്കരിക്കേണ്ടതാണ്. അത് ഒരു ഉദാഹരണമാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ പല ജീവിതത്തിലെ പല മേഖലകളിലും പല വിഷയങ്ങളിലും ഇങ്ങനെ സംശയങ്ങളുണ്ടാകും. ഏതെങ്കിലും ഒരു കല്യാണാലോചനകൾ വരുമ്പോൾ, ഏതെങ്കിലും ഒരു പഠനവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ, അങ്ങനെ പല മേഖലകളിലും ഇത്തരം സംശയങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ രണ്ടരക്കാത്ത് ഇസ്തിഹാറത്ത് നിസ്കരിച്ച് അതിനുശേഷമുള്ള ദുആവും കൂടി ആത്മാർത്ഥമായിട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഇസ്തിഹാറത്ത് നിസ്കരിക്കേണ്ടത്? ആദ്യം നമുക്കറിയാം, മറ്റു നമസ്കാരങ്ങളെ പോലെ തന്നെ അതിന്റെ ഷർത്തുകളൊക്കെ പാലിച്ച് ഔറത്ത് മറക്കുക, അതേപോലെ തന്നെ ഉളൂ ചെയ്യുക, അത് അങ്ങനെ തുടങ്ങി, അതായത് അശുദ്ധിയിൽ നിന്ന് നജസിൽ നിന്നൊക്കെ ശുദ്ധിയായി ഔറത്തൊക്കെ മറച്ച് കിബ്ലക്കൊക്കെ മുന്നിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ വന്നിരുന്ന് അങ്ങനെ നമ്മൾ നേരെ നമസ്കാരത്തിലേക്ക് വേണ്ടി എണീറ്റ് നിൽക്കും. എന്നിട്ട് നമ്മൾ നിസ്കാരത്തിൽ ആദ്യം ചെയ്യാൻ നിയ്യത്ത് കരുതുകയാണല്ലോ. അപ്പോ നമ്മൾ ആദ്യം ഇസ്തിഹാറത്തിന്റെ രണ്ടരക്കാത്ത് sunnath niskaram അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടുക. അപ്പോ ഇസ്തിഹാറത്തിന്റെ രണ്ടരക്കാത്ത് sunnath niskaram അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടുക. രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ്. അതിനുശേഷം കൈകെട്ടിയാലുടനെ എല്ലാ നിസ്കാരത്തിലും ചെയ്യുന്ന പോലെ നമ്മൾ വജ്ജഹത്ത് ഓതുക. ഇനി ഒരാൾക്ക് വജ്ജഹത്ത് വിട്ട് നേരെ ഫാത്തിഹയിലേക്ക് പ്രവേശിച്ചാൽ മറ്റു നമസ്കാരങ്ങളെ പോലെ തന്നെ ഇവിടെ രണ്ടാമത് വജ്ജഹത്തിലേക്ക് മടങ്ങരുത്. പക്ഷെ നമ്മൾ അങ്ങനെ വജ്ജഹത്ത് തന്നെ ഒക്കെ ഓതി നിസ്കരിക്കാനുള്ള ശ്രമം നടത്താം. ആദ്യം നമ്മൾ വജ്ജഹത്ത് ഓതുക.
അങ്ങനെ വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. നമുക്കറിയാം ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ ഫാത്തിഹ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറൂന, അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഈ സൂറത്ത് നമ്മൾ ഓതുക ഒന്നാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം. ഇത് പ്രത്യേകം ഓതേണ്ട സൂറത്താണ്. സൂറത്ത് ഓതാതെയും നിസ്കരിച്ചാൽ നിസ്കാരങ്ങൾ ശരിയാകുമെങ്കിലും നമ്മളെപ്പോഴും വജ്ജഹത്ത്, സൂറത്ത് ഇതൊക്കെ ഏത് നമസ്കാരങ്ങൾ എടുത്തു നോക്കുമ്പോഴും, അതായത് മയ്യത്ത് നമസ്കാരങ്ങളല്ലാത്ത നമസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളായി വരുന്നതാണല്ലോ. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ ഇതൊക്കെ ഓതി തന്നെ നിസ്കരിക്കാനുള്ള ശ്രമം നടത്താം. അപ്പൊ നേരെ കൈകെട്ടിയാൽ ഉടനെ വജ്ജഹത്ത് ഓതി, ശേഷം ഫാത്തിഹ സൂറത്ത് ഓതി, ശേഷം സൂറത്തുൽ കാഫിറൂന, ചെറിയ സൂറത്താണല്ലോ അത് ഓതി. ഇനി റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നമസ്കാരങ്ങൾ ചെയ്ത പോലെ ചെയ്ത് രണ്ടാമത്തെ റക്കാത്തിലേക്ക് എണീറ്റ് രണ്ടാമത്തെ റക്കാത്തിൽ നേരെ ഫാത്തിഹ സൂറത്ത് ഓതി, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക. അങ്ങനെ സൂറത്തുൽ ഇഖ്ലാസും കൂടി ഓതി കഴിഞ്ഞാൽ പിന്നെ നേരെ റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, അവസാനം അത്തഹിയാത്തിന് വേണ്ടിയിരിക്കുന്നു. അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ ചൊല്ലി സലാം വിട്ടുന്നു. അതായത് സാധാരണ മറ്റു നമസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നിസ്കാരം പൂർത്തിയായി. ശ്രദ്ധിക്കുക, ഇനി നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ രൂപത്തിൽ ദുആ ചെയ്യുകയാണ് വേണ്ടത്. അതായത് ഇസ്തിഹാറത്ത് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആണ് ഞാൻ സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളെപ്പോഴും ദുആ ചെയ്യുമ്പോൾ തുടക്കത്തിൽ ഹംദ് പറയണം. അതേപോലെ സലാത്തും സലാമൊക്കെ ചൊല്ലിയിട്ടാണ് നമ്മൾ ദുആ തുടങ്ങേണ്ടത്, അവസാനിപ്പിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. അത് നമ്മൾ ഏത് ദുആയിലും, അതായത് മറ്റൊരു കാര്യം, ആത്മാർത്ഥമായി കൈകൾ നേരെ കൃത്യമായി ദുആ ചെയ്യുന്ന ആ രൂപത്തിൽ കൃത്യമായി ഉയർത്തി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നിങ്ങനെയുള്ള സലാത്തും സലാമും ഹംദൊക്കെ ചൊല്ലിയിട്ടാണ് തുടങ്ങേണ്ടത്. ദുആ എപ്പോഴും അവസാനിപ്പിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ ദുആഇന്റെ ഉള്ളടക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, ആ സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് isthihrath niskaram ശേഷമുള്ള ദുആ ആണ്. ആദ്യം അറബിയിൽ ഒരു പ്രാവശ്യം ചൊല്ലിത്തന്ന് അതിനുശേഷം അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം കൂടി പറഞ്ഞു തന്ന് നമുക്ക് അവസാനിപ്പിക്കാം. കൃത്യമായി ശ്രദ്ധിക്കാം. ദുആ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഞാൻ ഈ അർത്ഥം കൂടി പറഞ്ഞു തരുന്നവരോട് കൂടെ എല്ലാ ആളുകൾക്കും ഈ ദുആ ചെയ്യാൻ പറ്റും. ഇനി ചില ആളുകളുടെ ഒരു പ്രയാസം ഈ ദുആ ഇങ്ങനെ അറിയുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്നില്ല എങ്കിൽ നോക്കിയിട്ടെങ്കിലും ചെല്ലാം. ഇനി പറ്റുന്ന ആളുകൾ പഠിച്ചു വെക്കാം, ഇനി നോക്കിയിട്ടെങ്കിലും ചെല്ലാം. ഇനി തീരെ ചെല്ലാൻ പറ്റുന്നില്ല എങ്കിലും ഈ നിസ്കാരം നിസ്കരിച്ച് നിങ്ങൾക്കാവുന്ന രൂപത്തിൽ ദുആ ചെയ്യാം. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. ഏതായാലും ഈ ദുആ എല്ലാ ആളുകളും സ്ക്രീനിൽ ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബി ഇൽമിക വ അസ്തഖ്ദിറുക ബി ഖുദ്റതിക വ അസ്അലുക മിൻ ഫദ്ലിക്കൽ അദീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വ തഅലമു വലാ അഅലമു വ അൻത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൽ ലി ഫീ ദീനി വ ദുനിയായ വ മആശി വ ആഖിബത്തി അംരി വ ആജിലിഹി വ ആജിലിഹി ഫഖ്ദുർഹു ലി അല്ലാഹുമ്മ വയസ്സിർഹു ലി സുമ്മ ബാരിക് ലി ഫീഹി വഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൽ ലി ഫീ ദീനി വ ദുന്യായ വ മആശി വ ആഖിബത്തി അംരി വ ആജിലിഹി വ ആജിലിഹി ഫസ്രിഫുഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദുർ ലി വഖ്ദുർ ലിൽ ഖൈറ ഹൈസു കാന സുമ്മ റദ്ദിനി ബിഹ്. ഇൻഷാ അല്ലാഹ് ഇതാണ് ദുആ. ഇതിനുശേഷം റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ ഇത് ദുആ ചെയ്തിട്ട് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ സാധാരണ നമ്മൾ ചെല്ലുന്ന അതും ചൊല്ലിയിട്ട്, അതായത് സലാത്തും സലാമും ഹംദൊക്കെ കൊണ്ട് തുടങ്ങി ഹംദൊക്കെ കൊണ്ട് തുടങ്ങി അതേപോലെ സലാത്തും സലാമും ഹംദൊക്കെ കൊണ്ട് അവസാനിപ്പിക്കുന്ന രൂപത്തിലേക്ക് തന്നെ നമ്മൾ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ നീങ്ങാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്കറിയുന്ന രൂപത്തിൽ മലയാളത്തിലും ദുആ ചെയ്യാം. ഒപ്പം നമുക്ക് ഈ ദുആ അറിയുന്നില്ലെങ്കിൽ ഈ നിസ്കാരങ്ങൾ നിസ്കരിച്ച് ആത്മാർത്ഥമായിട്ട് ഹൈറിന് ചോദിച്ച് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. പറ്റുമെങ്കിൽ ഈ ദുആ തന്നെ എല്ലാ ആളുകളും ചെയ്യാം, ശ്രദ്ധിക്കാം. അതിനുശേഷം നമുക്ക് മനസ്സിലൊരു കാര്യം തോന്നും, അതിലേക്ക് നമ്മൾ നീങ്ങാം ഇൻഷാ അല്ലാഹ്. അതിൽ ഹൈറുണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുക, അള്ളാഹു ഹൈർ തരും. അതായത് നമ്മളെപ്പോഴും അള്ളാഹുവിനെ പറ്റി വിശ്വസിക്കേണ്ടത്, വിചാരിക്കേണ്ടത് അള്ളാഹു എനിക്ക് ഏറ്റവും ഹൈറായ വഴികൾ ആവശ്യമുള്ള ആവശ്യമുള്ളതൊക്കെ ആവശ്യമുള്ള സമയത്തുനിന്ന് അള്ളാഹു അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ്. നമ്മളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനിക്ക് ഈ ലോകത്ത് അള്ളാഹു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, അതിനെ കവച്ചു വെക്കുന്ന ഒരു അനുഗ്രഹം ഇല്ല. ആ അനുഗ്രഹം അള്ളാഹു ഓൾറെഡി നമുക്ക് ചെയ്തു കഴിഞ്ഞു. എന്താണ് ഒരു മനുഷ്യനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം? അതായത് അവനിക്ക് ഈമാൻ കിട്ടുക, അല്ലെങ്കിൽ അവനെ മുസ്ലിമാക്കുക എന്നുള്ളത് അവനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അത് നമുക്ക് ഇനി എന്ത് എത്ര കൊട്ടാരങ്ങളെ പോലുള്ള വീടുകളുണ്ടായാലും, അല്ലെങ്കിൽ എത്ര സമ്പത്തുകളുണ്ടായാലും, എത്ര തന്നെ ആരോഗ്യങ്ങളുണ്ടായാലും, ഇനി എന്ത് തന്നെ ഉണ്ടായാലും ഈ അനുഗ്രഹത്തെ കവച്ചു വെക്കുന്ന ഒരു അനുഗ്രഹമില്ല. നാളെ പാരത്രിക ലോകത്ത്, ശാശ്വതമായ ലോകത്ത് നമുക്ക് വിജയിക്കണമെങ്കിൽ ഇത് അനിവാര്യമാണ്. അപ്പൊ അത് ഓൾറെഡി അള്ളാഹു നമുക്ക് ചെയ്തു കഴിഞ്ഞു. അതിൽ നമ്മൾ വലിയ സന്തോഷം കണ്ടെത്തണം. ഇനി മറ്റുള്ളതൊക്കെ ആവശ്യമുള്ള സമയത്ത് റബ്ബ് തരുമെന്നുള്ള ഒരു വിശ്വാസം നമുക്ക് വേണം. അങ്ങനെ പലതും റബ്ബ് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നമ്മളൊക്കെ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, രഹസ്യമായും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഈ തെറ്റുകളൊക്കെ ഇനി ആരറിഞ്ഞിട്ടില്ല എങ്കിലും റബ്ബായ അള്ളാഹു അറിയും. റബ്ബായ അള്ളാഹു അറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസവും. എന്നാൽ ഈ തെറ്റുകളിലെ റബ്ബായ അള്ളാഹു മനുഷ്യന്മാർക്കുടെ മുമ്പിൽ വെളിവാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്ര ആത്മാഭിമാനത്തോടെ നിലകൊള്ളാൻ പറ്റുമായിരുന്നോ? നമ്മൾ ആലോചിക്കുക. നമ്മുടെ കണ്ണിന്റെ കാഴ്ചകൾ, നമ്മുടെ കാതിന്റെ കേൾവി ശക്തികൾ, ഇങ്ങനെ നമ്മൾ ഓരോ അനുഗ്രഹങ്ങൾ ആലോചിക്കുമ്പോൾ റബ്ബ് എത്രയെത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇനി ജോലിയുടെ വിഷയത്തിലാണെങ്കിലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ റബ്ബ് നൽകിയിട്ടുണ്ട്. നമ്മുടെ താഴെ തട്ടിലുള്ള ജനങ്ങളിലേക്ക് നോക്കുമ്പോൾ ഉറങ്ങാൻ ഒരു കുടില് പോലുമില്ലാതെ ബസ് സ്റ്റാൻഡുകളിലും അങ്ങാടിത്തിണ്ണകളിലുമൊക്കെ അന്തിയുറങ്ങേണ്ടി വരുന്ന എത്രയോ പതിനായിരക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന ഒരു ലോകത്തു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഭക്ഷണപ്പൊതിയുമായി ഒരു വാഹനമെങ്ങാനും ഇറങ്ങുമ്പോൾ തേനീച്ചക്കൂട്ടങ്ങളെ പോലെ ഓടി നടക്കുന്ന പട്ടിണിപ്പാവങ്ങളായ കുരുന്നുമക്കൾ മനുഷ്യരുമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ റബ്ബായ അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹം നൽകിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി അങ്ങോട്ടും നമുക്ക് ആവശ്യമുള്ളതൊക്കെ റബ്ബായ അള്ളാഹു നൽകുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ നമുക്ക് വേണം. അള്ളാഹു അങ്ങനെ തരും. അള്ളാഹു നമ്മെ ഏറ്റവും ഹൈറായ രൂപത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്യുകയാണ്. ഏതിരുന്നാലും ഈ ദുആന്റെ അർത്ഥം കൂടി നമുക്ക് നോക്കാം. അതായത് അള്ളാഹുമ, അള്ളാഹുവേ, ഇന്നി അസ്തഖീറുക ബി ഇൽമിക, നിന്റെ ഇൽമ കൊണ്ട് ഞാൻ നിന്നോട് ഖൈറിനെ ചോദിക്കുന്നു. വ അസ്തഖ്ദിറുക ബി ഖുദ്റതിക, നിന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ നിന്നോട് കഴിവിനെ ചോദിക്കുന്നു. ബി ഇൽമിക, നിന്റെ ജ്ഞാനം കൊണ്ട്, അതേപോലെ തന്നെ വ അസ്തഖ്ദിറുക ബി ഖുദ്റതിക, നിന്റെ ഖുദ്റത്ത്, നിന്റെ കഴിവ് കൊണ്ട് ഞാൻ കഴിവിനെ ചോദിക്കുന്നു. വ അസ്അലുക മിൻ ഫദ്ലിക്കൽ അദീം, നിന്റെ വണ്ണമായ ഔദാര്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഫൈനക തഖ്ദിറു, തീർച്ചയായിട്ടും നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. റബ്ബായ അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. വലാ അഖ്ദിറു, ഞാനൊന്നിനും കഴിവുള്ളവനല്ല. വതഅലമു വലാ അഅലമു, വതഅലമു നീ എല്ലാം അറിയുന്നവനാണ്. വലാ അഅലമു, ഞാനൊന്നും അറിയുന്നവനല്ല. വ അൻത അല്ലാമുൽ ഗുയൂബ്, അദൃശ്യമായ എല്ലാ കാര്യങ്ങളെയും അള്ളാഹു അറിയുന്നവനാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇൻകുന്ത തഅലമു, നീ അറിയുകയാണെങ്കിൽ, അതായത് അള്ളാഹുവിനെ അറിയാം. അപ്പൊ റബ്ബിനോട് ചോദിക്കുകയാണ്, ഇൻകുന്ത തഅലമു, നീ അറിയുന്നുണ്ടെങ്കിൽ, അന്നഹാദൽ അംറ, ഈ ഒരു കാര്യം, അതായത് നമ്മൾ ഉദ്ദേശിച്ച ഈ ഒരു കാര്യം. അവിടെ നമ്മൾ മനസ്സിൽ എന്താണ് ഇപ്പോ ജോലിയുടെ വിഷയമാണെങ്കിൽ അങ്ങനെ കരുതുക, അല്ലെങ്കിൽ പഠനത്തിന്റെ വിഷയമാണെങ്കിൽ അങ്ങനെ കരുതുക. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കുമല്ലോ ഇപ്പൊ നിസ്കരിച്ചത്, അത് കരുതുക. അന്നഹാദൽ അംറ, ഈ ഒരു കാര്യം, ഖൈറുല്ലി ഫീ ദീനി വ ദുനിയായ വ മആശി വ ആഖിബത്തി അംരി വ ആജിലിഹി വ ആജിലിഹി. അതായത് ഈ ഒരു കാര്യം ഖൈറുല്ലി, എനിക്ക് ഖൈറാണെന്ന്, ഫീ ദീനി വ ദുന്യായ, എൻ്റെ ദീനിലും ദുന്യാവിലും അതുപോലെ എൻ്റെ ജീവിതത്തിലും എൻ്റെ ആക്കിബത്തിലുമൊക്കെ, ആക്കിബത്ത് നന്നാകുന്നതിലുമൊക്കെ, അവസാനം നന്നാകുന്നതിലുമൊക്കെ ഏറ്റവും ഹൈറാണ് എന്ന് നീ അറിയുന്നുണ്ടെങ്കിൽ അള്ളാഹുവേ എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഫഖ്ദുറുഹു ലി, ഈ ഒരു കാര്യത്തെ നീ എനിക്ക് വിധിച്ചു തരണം അള്ളാഹ്. അതേപോലെ അള്ളാഹുമ്മ വയസ്സിർഹു ലി, ഈ ഒരു കാര്യത്തെ നീ എനിക്ക് എളുപ്പമാക്കി തരണം. സുമ്മ ബാരിക് ലി ഫീഹി, പിന്നെ ഇതിൽ നീ എനിക്ക് ബർക്കത്ത് നൽകണം അള്ളാഹ്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളൊരു ജോലിക്ക് പോവാണെങ്കിൽ ആ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു മാസ വരുമാനം അല്ലെങ്കിൽ അതിൻ്റെ ആനുവൽ ഇൻകം അത് മാത്രമല്ല, അതിനപ്പുറത്ത് നമ്മൾ ആ ജോലി ചെയ്യുന്ന സിറ്റുവേഷൻസ്, നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ സറൗണ്ടിങ്സ്, അത് നമുക്ക് എങ്ങനെ ബാധിക്കും നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആക്കിബ് നന്നാവുന്നതിന്, നമ്മുടെ എൻ്റെ ഈമാനിക ആവേശം വളർത്തുന്നതിന്, അവിടെ ഉണ്ടാകുന്ന സൗഹൃദങ്ങൾ, അവിടെ ഉണ്ടാകുന്ന കൂട്ടുകെട്ടുകൾ, അവിടെ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളും, അവിടെ എനിക്ക് നിസ്കാരങ്ങളും മറ്റുമൊക്കെ നിലനിർത്താൻ സാധിക്കുമോ, അങ്ങനെ പല വിഷയങ്ങളും കൂടി നമ്മൾ അന്വേഷിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ എൻ്റെ ഈ ദുന്യാവിലും ഇത് അതേപോലെ തന്നെ നാളെ പാരത്രിക ലോകത്തും അതുപോലെ എൻ്റെ ദീനിയായ വളർച്ചകളിലും എൻ്റെ ആക്കിബ് നന്നാവുന്നതിലൊക്കെ എനിക്ക് ഇത് ഏറ്റവും ഹൈറാണെന്ന് നീ അറിയുകയാണെങ്കിൽ അള്ളാഹുവേ ഇതിനെ എനിക്ക് വിധിക്കുകയും എളുപ്പമാക്കി തരികയും ഇതിൽ നീ എനിക്ക് ബർക്കത്ത് നൽകുകയും ചെയ്യണം എന്നുള്ളത് ആത്മാർത്ഥമായി റബ്ബിനോട് ചോദിക്കുകയാണ്. എന്ത് മനോഹരമായ ദുആ ആണ്. അതിനുശേഷം നോക്കാം, അതായത് അതിനുശേഷം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം, ഈ ഒരു കാര്യം നീ അറിയുകയാണെങ്കിൽ ഷർറു ലി ഫി ദീനി വ ദുന്യായ വ മആശി വ ആകിബത്തി അംരി വ ആജിലിഹി വ ആജിലിഹി. അതായത് ഈ ഒരു കാര്യം എനിക്ക് ഷർറാണെന്ന്, അത് എൻ്റെ ദുന്യാവിൽ, അതേപോലെ തന്നെ ദീനിയായ വിഷയങ്ങളിൽ, അതുപോലെ എൻ്റെ ആക്കിബത്ത് മോശമാകുന്ന വിഷയത്തിൽ, അങ്ങനെ നാളെ പാരത്രിക ലോകത്ത് ഇങ്ങനെയൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ ഉള്ള ഒരു തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യമാണെന്ന് നീ അറിയുകയാണെങ്കിൽ ഇതെനിക്ക് ഷർറായി തീരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നല്ല സാലറി അവർ ഓഫർ ചെയ്താലും ഇത് ഈ ഒരു ജോലിക്ക് പോകുന്നതിലൂടെ എൻ്റെ ഈമാൻ കുറഞ്ഞു പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്, എനിക്ക് നിസ്കാരങ്ങളും മറ്റുമൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഇതിൽ ഈ ഇങ്ങനെ ഏത് വിഷയങ്ങൾ എടുത്തു നോക്കിയാലും ഇത് ഷർറാണെന്ന് നീ അറിയുകയാണെങ്കിൽ അള്ളാഹുവെ ഫസ്രിഫുഹു അന്നി, എന്നെ തൊട്ട് ആ ഒരു കാര്യത്തെ നീ വിദൂരമാക്കി കളയണം. വസ്രിഫ്നി അൻഹു, ആ ഒരു കാര്യത്തെ തൊട്ട് എന്നെയും നീ വിദൂരമാക്കി കളയണം. വഖ്ദുർലിൽ ഖൈറ ഹൈസുകാന, ഖൈർ എവിടെയാണെങ്കിലും ആ ഖൈറിനെ അള്ളാഹുവെ നീ എനിക്ക് വിധിച്ചു തരണം. സുമ്മ റദ്ദിനി ബിഹി, പിന്നെ അതുകൊണ്ട് ആ ഹൈർ കൊണ്ട് അള്ളാഹുവെ നീ എന്നെ തൃപ്തി തര തൃപ്തിപ്പെടുത്തി തരണം എന്ന് കൂടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് എത്ര മനോഹരമായ ദുആ ആണ് ഈ ദുആ. അള്ളാഹുവെ ഇതൊക്കെ കൃത്യമായി പഠിക്കാനും കൂടി നമുക്കിനി തൗഫീഖ് നൽകണം റബ്ബേ, ആമീൻ. ഇങ്ങനൊക്കെ പഠിച്ച് റബ്ബായ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത്, അങ്ങനെ ദുആ ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ദുആക്ക് അവസാനിപ്പിച്ച് ഹംദും സലാത്തൊക്കെ സലാത്തും സലാമും ഹംദൊക്കെ ചൊല്ലിയിട്ട് ദുആക്ക് അവസാനിച്ച് നമ്മിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കാര്യം ഇൻഷാ അല്ലാഹ് അതിൽ ഹൈറുണ്ടാവും. ആ ഹൈറ് ചൂസ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോവുക. അള്ളാഹു ഏറ്റവും ഹൈറായ വഴികൾ എല്ലാ മേഖലയിലും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.